അണ്ണാ അടിക്കലാണോ? വീഡിയോ തെളിവിനുണ്ട്. ഇല്ല ഇല്ല, വീഡിയോ എടുക്കുന്നില്ല, എടുക്കുന്നില്ല.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്ന് ഒരു പ്രത്യേക വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഫേസ്ബുക്കിലൂടെയൊക്കെ നാം കാണുകയുണ്ടായി. അതായത് വളരെ ദയനീയമായ സങ്കടകരമായ ഒരു വീഡിയോ. ഒരു പാവം യുവാവിനെ ഒരു പറ്റം ഗുണ്ടകളെ, ഏതാണ്ട് ഒരു ആറോ എട്ടോ പേര് ചേർന്ന ഒരു പറ്റം യുവ ഗുണ്ടകള് ആ പാവത്തിനെ വലിച്ച് കാറിൽ നിന്നും വലിച്ച് നിലത്തിട്ട് ചവിട്ടുന്ന ആ ഒരു ദയനീയമായ കാഴ്ച. അതായത് അതിലെ വരുന്ന ആ വഴിയെ കടന്നു വരുന്ന കുറെ ആൾക്കാരെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് ഗുണ്ടാപ്പിരിവ് നടത്തുകയാണ്. അതായത് തന്നേ പറ്റൂ, ആ ഒരു നിർബന്ധിത നിലപാടാണ് ആ ചെറുപ്പക്കാർ കാണിക്കുന്നത്. എത്ര ഭീകരമായ ഒരു അവസ്ഥയാണ്. അതായത് വരുന്ന എല്ലാവരിൽ നിന്നും പിരിവ് എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോഴേ അത് കഴിഞ്ഞ് വന്ന ഒരു പാവം യുവാവിനെ തടഞ്ഞു നിർത്തി. അപ്പൊ ആ യുവാവ് പറഞ്ഞു, ഇതിനു മുമ്പുള്ള സ്ഥലത്ത് ഞാൻ ഇതുപോലെ തന്നെ ഒരു പിരിവുണ്ടായിരുന്നു, അവിടെ ഞാൻ കൊടുത്തു. ഇനി എന്റെ കയ്യിൽ കൊടുക്കുവാൻ കാശില്ല, ഞാൻ സാധാരണക്കാരനാണ്, പാവപ്പെട്ടവനാണ്, എനിക്ക് ഞാൻ അധ്വാനിക്കുന്ന കാശ് ഇങ്ങനെ കൊണ്ട് കളയാൻ എന്റെ കയ്യിൽ നിവൃത്തിയില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ അവനെ വളരെ ഭീകരമായിട്ട് അവനെ മർദ്ദിക്കുന്ന ഒരു കാഴ്ച, അവന്റെ കോളറിന് പിടിച്ച് വലിച്ച് ആ കാറിൽ നിന്ന് കൊണ്ടുവന്ന് നിലത്ത് കൊണ്ടുവന്ന് റോഡിൽ കൊണ്ടുവന്ന് ഇടുന്ന ഒരു കാഴ്ച. അതുമാത്രമല്ല, ഒരു ഗുണ്ട വന്നിട്ട് അവന്റെ നേരെ അടിക്കുവാനായിട്ട് വരുന്ന ആ ഒരു ഭീകരമായ അവസ്ഥ നമ്മൾ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ആ തന്നേ പറ്റുള്ളൂ എന്നുള്ള നിലപാടുമായി നിൽക്കുന്ന ഗുണ്ടകൾ. ഇത് കേരളത്തിൽ നടക്കുന്ന സംഭവമാണ്, അല്ലാതെ വടക്കേ ഇന്ത്യയിലോ ബംഗാളിലോ ഒന്നുമല്ല. ഇത് കേരളത്തിൽ, നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറഞ്ഞ കേരളത്തിൽ നടന്ന സംഭവം. എത്ര ലജ്ജാകരമായ അവസ്ഥ. ഇത് നമുക്ക് നമ്മുടെ കേരളീയരെ സംബന്ധിച്ച് വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇനിയും ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഗുണ്ടാ പിരിവിട നടത്തുവാൻ പാടില്ല. മാന്യമായ രീതിയിൽ അവർക്ക് ചോദിച്ചു വാങ്ങാം. അതായത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട്, നമുക്ക് അതിന് നിങ്ങൾ പിരിവ് തരണം, അങ്ങനെ ചോദിച്ചിട്ട് തരുന്നതാണേ വാങ്ങുക. അതായത് ഇപ്പം നമുക്കറിയാം, ഒരു സംഘടന എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയൊക്കെ നടത്തുമ്പോൾ നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ട് പിരിവുണ്ടാവും. പിരിവിനൊന്നും നമ്മൾ എതിരല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിരിവ് നിർബന്ധിച്ചു വാങ്ങരുത്. അതാണ് ഞാൻ പറഞ്ഞത്, ഗുണ്ട ആജ്ഞാപിച്ചുകൊണ്ട് ഗുണ്ട പിരിവായിട്ട് വാങ്ങരുത്. തരുന്നവരിൽ നിന്ന് സന്തോഷപൂർവ്വം സ്വീകരിക്കുക, അല്ലാതെ അവരെ വേദനിപ്പിച്ചുകൊണ്ടുള്ള നിലപാടെടുക്കുന്നത് ശരിയായ നടപടിയല്ല. ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോടും അതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും പ്രതിപക്ഷത്തോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഈ പറഞ്ഞ ഈ നീചന്മാർക്കെതിരെ കർശനമായ ഒരു നിലപാടെടുത്തേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇനിയും നമ്മുടെ നാട്ടിൽ ഇത് ആവർത്തിച്ചുകൂടാ. അതായത് ഇതുപോലെയുള്ള ഗുണ്ടാ പിരിവ് നമ്മുടെ സമൂഹത്തിന് ദോഷം ചെയ്യും. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയുവാൻ നമ്മൾ മടിക്കരുത്, അതിനുള്ള ആക്ഷൻ എടുക്കുവാനും മടിക്കരുത്. കാരണം അല്ലെങ്കിൽ നാളെ ഇതിനേക്കാളും വലിയ വിപത്തിലേക്ക് നമ്മുടെ സമൂഹം പോകും. അത് ഒരിക്കലും അംഗീകരിക്കുവാനായിട്ട് പാടില്ല. അതുകൊണ്ട് ഇവർക്കെതിരെ ശക്തമായ നിലപാടെടുക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോട് എനിക്ക് പറയാനുള്ളത്, സാർമാരെ, നിങ്ങൾ മുഖം നോക്കാതെ കർശനമായ ഒരു നടപടി എടുക്കണം. ഇങ്ങനെയുള്ളവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം എന്നാന്ന് ചോദിച്ചാല് ഇനിയും അല്ലെങ്കിൽ നാളെ ഇതുപോലുള്ള പ്രവർത്തികൾ ഇതുപോലെ ആവർത്തിക്കും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ കേരളത്തില് നമുക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കുവാനായിട്ട് സഞ്ചരിക്കുവാനായിട്ടൊക്കെ സാധിക്കണം. അതിനുള്ള അവസരം ഒരുക്കണം എന്നുള്ള വിനീതമായ ഒരു അപേക്ഷയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ശക്തമായ ഒരു നടപടി തീർച്ചയായും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, മാക്സിമം നിങ്ങൾ ഈ വീഡിയോ അധികാരികളിൽ എത്തുന്നത് വരെ ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ നമ്മുടെ താഴെ കമന്റ്സ് ഇടുക. അപ്പോൾ പോലീസുകാരിൽ നിന്നും അതുപോലെ ബഹുമാനപ്പെട്ട അധികാരികളിൽ നിന്നും നമുക്ക് ഇതിനുള്ള അനുകൂലമായ ഒരു നിലപാട് നിങ്ങൾ എടുക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.